ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ രണ്ട് പച്ചക്കായും പച്ചമുളകും കൊണ്ട് രുചികരമായ ഒരു കാളനാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതിൽ വേറെ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിന് വേണ്ടിയിട്ട് രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തൊലിയും ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന പച്ചക്കായ ആയതുകൊണ്ടാണ് തൊലി കളഞ്ഞെടുത്തത്. ഇതിനി നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക്, സാധാരണ വെള്ളത്തിലേക്കാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറു ചൂട് വെള്ളമോ അതുപോലെ തന്നെ കഞ്ഞി വെള്ളമോ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. കറ കളയുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് മാറ്റിയെടുക്കാം. ഞാൻ ചട്ടിയിലാണ് കാളൻ തയ്യാറാക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അതിൻ്റെ കറകളൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഒരു പച്ചമുളക് ഒന്നുകൂടി കൂട്ടിയെടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, വേവാനുള്ള വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സ്റ്റൗവിൽ വെച്ച് അടച്ചൊരു 10 മിനിറ്റ് ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇപ്പം കഷ്ണങ്ങളൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് അരപ്പ് തയ്യാറാക്കണം. ഒരു കപ്പ് തേങ്ങ ചിരകിയെടുത്തത്, ഒരു അര ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ ഒരു 5-6 ചെറിയ ഉള്ളി. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ വെള്ളം ചേർത്ത് കൊടുത്ത് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കായൊക്കെ വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, നമ്മുടെ അമ്മമാരൊക്കെ ഇതുപോലെ മുമ്പ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരു കാളനാണ് ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ അരച്ചു വെച്ച തേങ്ങയുടെ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇതൊരു കാളനായതുകൊണ്ട് അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറുകിയ രീതിയിലാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നന്നായി ഇളക്കി കൊടുത്ത് ഇതൊന്ന് നല്ലവണ്ണം തിളക്കാൻ വെക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായി കറിയൊന്ന് നന്നായി തിളച്ച് വരുന്നുണ്ട്.
ഇതിലേക്ക് ഒരു അര കപ്പ് തൈരാണ്, തൈര് നല്ലവണ്ണം അടിച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. പുളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് തിളക്കാനൊന്നും വെക്കണ്ട. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടായതിന് ശേഷം അത് കറിയൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കടുക് ഇട്ട് കൊടുത്തു. 2 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചെടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ പൊടിയില്ലെങ്കിൽ മുഴുവൻ ഉലുവ ഇട്ട് കൊടുത്താലും മതി. കറിവേപ്പിലയും ചേർത്ത് നമുക്ക് ഇതിലേക്കൊന്ന് വറുത്തിടാം. ഇതേപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കറി ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോയും കാണാൻ മറക്കരുത്. Thank you for watching.